ottapalam പാലപ്പുറം ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്.
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിലാണ് പാലപ്പുറം ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. മീറ്റ്ന രാമകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച പാണ്ഡിമേളവുമുണ്ടായി. ആനയൂട്ടിൽ 11 ആനകൾ പങ്കെടുത്തു.
ഈ വർഷം 11 ആനകളുമായിട്ട് കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് വളരെ ഗംഭീരമായി നടന്നിരിക്കുകയാണ്. സഹസ്രം വരുന്ന ഭക്തജനങ്ങളുടെ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ വിജയകരമായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയത്തിൽ നിന്ന് തട്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകുന്നേരം വിളക്കുവെപ്പ്, മെഗാ തിരുവാതിരക്കളി, പാലപ്പുറം നാരായണൻകുട്ടിയും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം എന്നിവയുമുണ്ടായി. News bureau, Ottapalam.